സൂപ്പർസെറ്റ് വർക്കൗട്ട് എന്ന് പറയുന്നത് മസിൽ ബിൽഡിംഗ് ടെക്നിക്സിൽ വൺ ഓഫ് the best ടെക്നിക്കാണ് സൂപ്പർസെറ്റ് workout എന്ന് പറയുന്നത്. നിങ്ങൾ ഒരേ സമയം രണ്ട് എക്സസൈസ് ഒരു മസിലിന് വേണ്ടി റെസ്റ്റ് ഇല്ലാതെ ചെയ്യുന്നതിനെയാണ് സൂപ്പർസെറ്റ് എന്ന് പറയുന്നത്. അതുപോലെ തന്നെ സൂപ്പർസെറ്റ് വർക്കൗട്ട് ചെയ്തുകൊണ്ട് നമുക്ക് നല്ല രീതിയിൽ മസിൽ ബിൽഡ് ചെയ്യാൻ പറ്റും, സ്ട്രെങ്ത് ബിൽഡ് ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ കലോറി ബേൺ ചെയ്ത് നല്ല രീതിയിൽ ഫാറ്റ് ലോസ് ചെയ്യാനും നമുക്ക് പറ്റും സൂപ്പർസെറ്റ് വർക്കൗട്ട് കൊണ്ട്. ഓക്കെ, സൂപ്പർസെറ്റ് വർക്കൗട്ടിന് ഒരുപാട് അഡ്വാൻറ്റേജസ് ഉണ്ട്. അതിൽ ഏറ്റവും ബെസ്റ്റ് എന്ന് എനിക്ക് തോന്നിയിട്ടുള്ള കുറച്ച് അഡ്വാൻറ്റേജുകളാണ് ഞാനിവിടെ പറയാൻ പോകുന്നത്. ഫസ്റ്റ് വൺ, നമുക്ക് നല്ല രീതിയിൽ ഇൻറ്റൻസിറ്റി ഇൻക്രീസ് ചെയ്ത് വർക്കൗട്ട് ചെയ്യാൻ പറ്റും. അതായത് ഇപ്പോൾ നിങ്ങൾ രണ്ട് എക്സസൈസ് റെസ്റ്റ് ഇല്ലാതെ ഇടവിട്ട് ചെയ്യുകയാണ്. അങ്ങനെ വരുമ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് നല്ല രീതിയിൽ ഇൻറ്റൻസിറ്റി ഇൻക്രീസ് ചെയ്യാൻ പറ്റും. അതുവഴി നല്ല രീതിയിൽ നമുക്ക് നമ്മുടെ മസിൽ ഫറ്റീഗ് കൂട്ടാൻ പറ്റും. അതുവഴി നമുക്ക് നല്ല രീതിയിൽ നമുക്ക് Muscle Growth ഉണ്ടാക്കാനും പറ്റും. സെക്കൻഡ് വൺ, ടൈം എഫിഷ്യൻ്റ് ആണ് സൂപ്പർസെറ്റ് വർക്കൗട്ട്. അതായത് നമ്മൾ ട്രഡീഷണൽ സെറ്റിനെ അപേക്ഷിച്ച്, അതായത് ബിറ്റ്വീൻ സെറ്റ്സിൻ്റെ ഇടയിൽ റെസ്റ്റ് എടുത്ത് വർക്കൗട്ട് ചെയ്യുന്നതിനെ അപേക്ഷിച്ച് സൂപ്പർസെറ്റ് വർക്കൗട്ട് എന്ന് പറയുന്നത് വളരെയധികം ടൈം എഫിഷ്യൻ്റ് ആണ്. കാരണം നമ്മൾ ബിറ്റ്വീൻ സെറ്റ്സിൻ്റെ ഇടയിൽ റെസ്റ്റ് എടുക്കുന്നില്ല. അതുകൊണ്ട് തന്നെ നമുക്ക് നല്ല രീതിയിൽ ഇൻറ്റൻസിറ്റി കൂട്ടാനും നമുക്ക് ഈ ഒരു ടെക്നിക്ക് കൊണ്ട് പറ്റും. Third one, cardiovascular fitness. Superset workout perform ചെയ്യുന്നത് കൊണ്ട് നമുക്ക് നല്ല രീതിയിൽ നമ്മുടെ ഹാർട്ട് റേറ്റ് എലവേറ്റ് ചെയ്യാനും അത് അങ്ങനെ തന്നെ മെയിൻറ്റെയിൻ ചെയ്തു പോകാനും പറ്റും. അത് നമുക്ക് നല്ല രീതിയിൽ നമ്മുടെ കാർഡിയോവാസ്കുലർ ഫിറ്റ്നസ് ഇംപ്രൂവ് ചെയ്യാൻ പറ്റും. അതായത് നമുക്ക് മസിൽ ബിൽഡിങ്ങിന് വേണ്ടി വർക്കൗട്ട് ചെയ്യുമ്പോൾ നമ്മുടെ ഹാർട്ട് സ്ട്രെങ്ത് അതുപോലെ തന്നെ ലങ് കപ്പാസിറ്റി ഇംപ്രൂവ് ചെയ്യാനും ഈ സൂപ്പർസെറ്റ് വർക്കൗട്ട് കൊണ്ട് നമുക്ക് പറ്റും. Fourth one, muscle endurance. Back to back ആയിട്ട് രണ്ട് എക്സസൈസ് റെസ്റ്റ് ഇല്ലാതെ ചെയ്യുന്നതുകൊണ്ട് തന്നെ നമ്മുടെ മസിലിന് ലേൺ ചെയ്യാൻ പറ്റും എങ്ങനെ എഫിഷ്യൻ്റ് ആയിട്ട് വർക്ക് ചെയ്യാം. അതുപോലെ തന്നെ അതുവഴി നല്ല രീതിയിൽ മസിൽ എൻഡ്യൂറൻസ് എൻഹാൻസ് ചെയ്യാനും നമ്മുടെ മസിൽസിന് പറ്റും. ഇതൊക്കെയാണ് സൂപ്പർസെറ്റ് ചെയ്യുന്നതുകൊണ്ടുള്ള നമുക്കുള്ള ബെനിഫിറ്റ്സുകൾ എന്ന് പറയുന്നത്. സോ നമുക്ക് സൂപ്പർസെറ്റ് എങ്ങനെ ചെയ്യാമെന്ന് നോക്കാം. അതുപോലെ തന്നെ സൂപ്പർസെറ്റ് വർക്കൗട്ടുകൾ നമുക്ക് രണ്ട് ടൈപ്പിൽ ചെയ്യാം. ഒന്ന്, ഒരു മസിലിനെ മാത്രം ഫോക്കസ് ചെയ്തുകൊണ്ട് ചെയ്യാം. അതുപോലെ തന്നെ രണ്ടാമതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രണ്ട് മസിൽസിന് വേണ്ടിയിട്ട് നമുക്ക് സൂപ്പർസെറ്റ് ചെയ്യാം. അതായത് ഫോർ എക്സാമ്പിൾ ഒരു മസിൽസിന് വേണ്ടി മാത്രം ചെയ്യാന്ന് പറയുമ്പോൾ ഇപ്പൊ നമ്മൾ ചെസ്റ്റാണ് ചെയ്യുന്നതെന്ന് വിചാരിക്കുക. നമുക്ക് ചെസ്റ്റിന് ബെഞ്ച് പ്രസ്സും അതുപോലെ തന്നെ പുഷപ്പും ഒരു സൂപ്പർ സെറ്റ് ആയിട്ട് ചെയ്യാം. അല്ലെങ്കിൽ ബെഞ്ച് പ്രസ്സും അല്ലെങ്കിൽ ഇൻക്ലൈൻ പ്രസ്സും നമുക്കൊരു സൂപ്പർ സെറ്റ് ആയിട്ട് ചെയ്യാം. അതുപോലെ തന്നെ രണ്ട് മസിൽസിന് വേണ്ടി ചെയ്യാന്ന് പറയുമ്പോൾ ഹീറോ വില്ലൻ മസിൽസ്, അതായത് ഇപ്പോൾ നമുക്ക് ബൈസെപ്സ് കേളും ട്രൈസെപ്സും, അതിനുവേണ്ടി നമുക്ക് രണ്ട് മസിൽസിന് വേണ്ടിയിട്ട് നമുക്ക് സൂപ്പർ സെറ്റ് പെർഫോം ചെയ്യാൻ പറ്റും. സോ ഇതൊക്കെയാണ് സൂപ്പർ സെറ്റിന്റെ ബെനിഫിറ്റ്സുകളും അതുപോലെ തന്നെ എങ്ങനെയാണ് ചെയ്യുക എന്നുള്ളതും. ഓക്കെ, നമുക്ക് എങ്ങനെയാണ് സൂപ്പർ സെറ്റ് ചെയ്യാമെന്ന് നോക്കാം. നമ്മളിപ്പോൾ ഇവിടെ ചെയ്യുന്നത് ഒരു മസിലിന് വേണ്ടിയിട്ടാണ്. ഓക്കെ, നമ്മളിപ്പോൾ ബൈസെപ്സ് കേൾ ബൈസെപ്സിനാണ് ചെയ്യുന്നത്. ഓക്കെ, നമുക്കതിന് വേണ്ടിയിട്ട് ഒന്ന് ഡംബൽ കേളും അതുപോലെ തന്നെ ഒരു ബാർബൽ കേളും ചെയ്യാം. ഓക്കെ, അപ്പോൾ നമുക്ക് ആദ്യം ബൈസെപ്സ് കേളിൽ ഡംബൽ കേളിന് സ്റ്റാർട്ട് ചെയ്യാം. ഓക്കെ, നമ്മൾ റെസ്റ്റ് എടുക്കാതെ തന്നെ ബാർബൽ എടുക്കുക. ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് ബാക്ക് ടു ബാക്ക് ആയിട്ട് റെസ്റ്റ് ഇല്ലാതെ ഒരു മസിൽസിന് വേണ്ടി രണ്ട് എക്സസൈസ് ചെയ്യുന്നതിനാണ് സൂപ്പർസെറ്റ് എന്ന് പറയുന്നത്. വളരെയധികം ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ടെക്നിക്സാണ് മസിൽ ബിൽഡിങ്ങിന് വേണ്ടിയിട്ട്. അതായത് ഇതുപോലുള്ള ടെക്നിക്സുകൾ ആഡ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നല്ല രീതിയിൽ മസിൽ ഫറ്റീഗ് ഉണ്ടാക്കാനും അതുവഴി നല്ല Muscle growth ഉണ്ടാക്കാനും പറ്റും. സോ നിങ്ങൾക്ക് നല്ല രീതിയിൽ മസിൽ ബിൽഡ് ചെയ്യണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ ഇതുപോലുള്ള ടെക്നിക്സുകൾ നിങ്ങളുടെ വർക്കൗട്ട് സ്കെഡ്യൂളിൽ ആഡ് ചെയ്യുക. സോ ഈ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇൻഫോർമേറ്റീവ് ആയിട്ട് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിലേക്ക് ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank you.